പണിതല്ലാതെ അപ്പൊ നമ്മളെന്താ വെച്ചാല് വൈകുന്നേരം വന്ന് നമ്മളൊരു മോ- നമ്മളെ ഒരു സ്ഥാനം കാണിക്കാൻ കാണാൻ വേണ്ടി പോവാണ്. കണ്ട് കാണാൻ വേണ്ടി പോണ പോക്കില് പാണക്കാട് എത്തി. പാണക്കാട് എത്തിയതിനു ശേഷം നല്ലൊരു ഏരിയ, നല്ല നമ്മളെ ഒരു ചീമേലൊക്കെ ഉള്ള ഒരു നല്ല ഏരിയ കണ്ടപ്പോ ഇവിടെ തട്ടുകട കണ്ട്. നേരെ തട്ടുകട കയറി നല്ല അടിപൊളി ചായ. കാക്കാന്റെ ചായ എന്ന് പറഞ്ഞ വല്ലാത്ത ചായ ചായ കേട്ടാ. ചായ ഉണ്ട്, അതേമാതിരി സമൂസ, കട്ട്ലേറ്റ്, പഴംപൊരി, പിന്നെന്താ ഉള്ളത്? ആ പൂളാ പീസ് പൂളാ പീസ്. പിന്നെ ആ, വെച്ചാ നല്ല ഏരിയ ആണ്. നല്ല ഈ നേരം വന്നാല് ആ ഗ്രീൻ പീസ് അവിടെ ഇവിടെ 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 ഇങ്ങോട്ട് നിക്കി ഇങ്ങോട്ട് നിക്കി. ആ എന്തല്ലേ പറഞ്ഞു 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 ഇതിങ്ങൾ കേൾക്കും.
നമുക്ക് പറയാനൊന്നുമില്ല, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി.
അപ്പൊ ആരെങ്കിലും മലപ്പുറം ഏരിയക്ക് പോണത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നേരെ വണ്ടി നിർത്തുക. വണ്ടി നിർത്തിയിട്ട് നല്ല ചായ ചായയും കുടിച്ചാൽ നല്ല ഏത് ഐറ്റം ചെറിയ ചെറിയ കടികള് കാര്യങ്ങള് ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ കാക്ക പറയും എന്തല്ല പറഞ്ഞോളി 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 നിങ്ങള് പറഞ്ഞാ മതി. അപ്പൊ മൂപ്പരെ കണ്ടോളി. മൂപ്പർക്ക് എന്താ വെച്ചാല് ക്യാമറ മുന്നിൽ തരാൻ മടിയുണ്ട്. ഇപ്പൊ ചായയും ചെറിയ കടി കാര്യങ്ങളൊക്കെ ഉണ്ടാ. പിന്നെ എപ്പോഴാ നിങ്ങളെ തുറക്കല് നിങ്ങളെപ്പോ തുറക്കല് നിങ്ങളെപ്പോ തുറക്കല്? ഏ മൂന്ന് മണിക്ക്. ആ അപ്പൊ മൂപ്പര് മൂന്ന് മണിക്ക് ചാറ്റ് സ്റ്റാർട്ട് ചെയ്യൂട്ടാ. അപ്പൊ ഇങ്ങോട്ട് പോരണ്ടി. അഥവാ നമ്മളെ മലപ്പുറം ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ വേങ്ങര ഭാഗത്തേക്ക് പോണത്, അല്ലെങ്കിൽ മലപ്പുറത്ത് വേങ്ങര ഭാഗത്തേക്ക് പോണതുണ്ടെങ്കിൽ നേരെ ഇവിടെ കയറുക. നല്ല ചീനിമരയും കാര്യങ്ങളും ഉള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, ഈ ചീനിമരത്തിന്റെ റോഡ് ഇങ്ങനെ നിന്ന് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞാല് നല്ല മട്ടത്തിൽ കിട്ടും. ഇവിടെ അങ്ങനെ ഇരുന്നുകൊണ്ട് കാണാൻ രസമായിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചായ കുടിച്ചും ചെയ്യാം. നേരെ ഇങ്ങോട്ട് വരും. നേരെ പാണക്കാട് ഇവിടെ പോയാട്ടാ. പോയ വല്ലാത്ത ജാതി പോയാ. ആ പോയൊക്കെ കണ്ട് മട്ടത്തിൽ ഇങ്ങനെ ഇരുന്ന് ചായ കുടിച്ചാ കാക്കാണ് സോറിയും പറയാ. ഏ എല്ലാവരും ഇങ്ങോട്ട് പോരണ്ടി. അടിപൊളി ഏരിയ, നല്ല വൈബ്. ആ വൈകുന്നേരം താപ്പിന് ഇങ്ങോട്ട് പോകുന്നത്, വൈകുന്നേരം താപ്പിന് ഇങ്ങോട്ട് പോന്നാല് നമുക്കിങ്ങനെ ഇരുന്ന് കണ്ട് ഇങ്ങനെ ചായ കുടിച്ച് മനസ്സമാത്തോടെ ചായ കുടിച്ചാ. അപ്പൊ എല്ലാരും ഇങ്ങോട്ട് പോരുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായ, ചെറുകടികള്, വലുകടികള്, ഏഹ് ഗ്രീൻ പീസ്, മുട്ട ബജി, പയമ്പരി ഒക്കെ എല്ലാം അടിപൊളി ഫുൾ സെറ്റപ്പാണ്. നേരെ ഇങ്ങോട്ട് പോരുന്നുണ്ട്. അപ്പോ ഞങ്ങള് ഞങ്ങൾ കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിഞ്ഞ് ചായ അടിച്ച് ഞങ്ങൾ നേരെ വണ്ടി കയറി. നേരെ നമ്മൾ പോണത് പാണ്ടിക്കാട്ടിക്കാണ്. പാണ്ടിക്കാട് പോയിട്ട് നമ്മളെ പിന്നെ ബഹുമാനപ്പെട്ട ഉസ്താനെ കാണണം. കണ്ടിട്ട് കുറേ കാലം ഞങ്ങളുടെ ഞങ്ങളെ പള്ളിക്ക് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി മൂപ്പര് പോയിട്ട്. അപ്പൊ ഞങ്ങളെ കൂട്ടുകാരനെ ആരിസ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ ഓനക്കൊരു പൂതി ആളെ കാണണം എന്നുള്ളത്. അപ്പൊ ഇൻഷാല്ല കാണുമ്പോൾ ഫോട്ടോ വീഡിയോ എടുക്കാൻ പറ്റി ഞങ്ങൾ എടുക്കും. എടുത്ത് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം. അല്ലെങ്കിൽ ഞങ്ങളെ പോണ പോക്കിലുള്ള വീഡിയോ ഒക്കെ പിടിച്ചെടുക്കാം. ഓക്കെ,
അങ്ങനെ നേരെ ഞങ്ങൾ അസ്ർ നിസ്കരിക്കാൻ വേണ്ടി പള്ളി കയറിട്ടോ. പട്ടക്കട ജുമാ മസ്ജിദിൽ കയറിയിട്ട് നേരെ പോയി നിസ്കരിക്കാൻ വേണ്ടി എടുത്ത്.
എടുത്തിട്ട് ശേഷം നേരെ പള്ളീൻ്റെ ഉള്ളിൽ കയറിട്ടോ. പള്ളീൻ്റെ ഉള്ളിൽ കയറിയ സമയത്ത് നമ്മൾ കണ്ടൊരു കാഴ്ച വെച്ചാൽ നമ്മുടെ പള്ളിയിലെ മുഅദ്ദിൻ, അവിടുത്തെ പള്ളിയിലെ മുഅദ്ദിന് ഇന്നലെ നാളെ വെള്ളിയാഴ്ച ആയ കാരണം കൊണ്ട് നല്ല ക്ലീനിങ്ങിലാണ്. ആള് മെനക്കെട്ട് ക്ലീൻ ചെയ്തെല്ലാം ഉഷാറാക്കിയെടുക്കുന്നു. ഇൻഷാ അല്ലാഹ്. പിന്നെ ഉസ്താദിനെ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്ന്. പാവമാണ് ആള്, സാധൊരു സൂഫി കാഴ്ചപ്പാടുള്ളൊരു വ്യക്തിയാണ്. ആളെ കണ്ട് കുറേ നേരം സംസാരിച്ച് പഴയ കാര്യങ്ങളൊക്കെ പള്ളിയിലുള്ള നിലവിലുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. വർഷങ്ങളോളം പിന്നെ പള്ളിയിൽ മസ്ജിദിനായി ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അവിടെ മൂപ്പരുടെ നാട്ടിൽ തന്നെ ഒരു ചെറിയൊരു പള്ളിയിലെ മസ്ജിദിനായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. നമ്മളെ കൂട്ടുകാരനും രണ്ട് മൂന്ന് മൂന്ന് പേരും കൂടി കുറേ നേരം സംസാരിച്ചിരുന്ന്. അവിടുന്ന് ഞങ്ങൾ മരീസ് കഴിച്ചിട്ട് പള്ളിയിലെ ആ പള്ളിയിലാണ് ഞങ്ങൾ മരീസ് കഴിച്ചിട്ട് ജമാഅത്ത് കിട്ടിയില്ല. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തിരിച്ചു കണ്ടേച്ച് തിരിച്ചു പോകണം. പിന്നെ ഞങ്ങൾ ഈ ഇരുമ്പയിലുള്ള ഒരു തട്ടുകടി കയറി. തട്ടുകടി കയറിയതിന് ശേഷം നല്ല അടിപൊളി ഫുഡ് കേട്ടോ. തട്ടുകട അല്ല, ഒരു ഹോട്ടൽ പോലെയുള്ള ഇതാണ്. നല്ല എരിവുള്ള ദോശയും ബോട്ടും തന്നു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല എരിവുള്ള ചൂട് കൊടുക്കണ നല്ല സുഹൃത്തുക്കൾ നല്ല അടിച്ച് കയറ്റി നല്ല അടിപൊളി ഫുഡായിരുന്നു. കുഴപ്പമില്ലാത്ത ഫുഡ്. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടുണ്ട്. പക്ഷെ ബോട്ടി കുഴപ്പമില്ല കേട്ടോ. ബോട്ടി നല്ല രസമുള്ള ബോട്ടി. ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടില്ലായിരുന്നു. കൂട്ടുകാരൻ പറഞ്ഞു വാങ്ങിച്ചോ അടിപൊളിയാണ് പറഞ്ഞു. ഞാൻ രണ്ട് പ്ലേറ്റ് ബോട്ടി ഞങ്ങൾ അടിച്ച് കയറ്റി നേരെ വീട്ടിൽ പോകണം. Okay, thank you.